ഇന്ത്യയുടെ വാനമ്പാടി ലതാ മങ്കേഷ്കർ ഓർമ്മയായിട്ട് മൂന്നാണ്ട്.
പ്രായം തളർത്താത്ത മധുര ശബ്ദത്തിനുടമയും ഇന്ത്യൻ സംഗീത ലോകത്തെ ഇതിഹാസവുമായിരുന്ന ലതാജി എന്ന ലതാ മങ്കേഷ്കർ. കദളി ചെങ്കദളി എന്നൊരൊറ്റ ഗാനം മതി ആ ശബ്ദം മലയാളികളുടെ ഹൃദയത്തിൽ എത്രത്തോളം ആഴത്തിൽ പതിഞ്ഞുകഴിഞ്ഞു എന്നറിയാൻ.
കദളി കൺകദളി ചെങ്കദളി പൂവേണു കവിളിൽ പൂമദമുള്ളൊരു പെൺപൂവേണു പുകാര.
സിനിമയും ഗാനങ്ങളും ഉള്ളിടത്തോളം കാലം വരെ നമുക്ക് ആസ്വദിക്കാൻ കഴിയുന്ന നിരവധി ഗാനങ്ങൾ സമ്മാനിച്ച ആ നിത്യഹരിത ഗായിക വിട പറഞ്ഞിട്ട് ഇന്നേക്ക് മൂന്നാണ്ട് പിന്നിടുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊമ്പത് സെപ്റ്റംബർ ഇരുപത്തെട്ടിന് പണ്ഡിറ്റ് ദീനാനാഥ് മങ്കേഷ്കറിന്റെയും ശിവന്തിയുടെയും മൂത്ത മകളായി മധ്യപ്രദേശിലെ ഇൻഡോറിലാണ് ലത ജനിച്ചത്. ലതാ മങ്കേഷ്കറുടെ പതിമൂന്നാം വയസ്സിൽ അച്ഛൻ മരിച്ചു. ഇതോടെ കുടുംബത്തിനെ നോക്കാൻ ലത സിനിമാ അഭിനയം തുടങ്ങി. അത് പിന്നണി സംഗീതത്തിലേക്കും എത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ കിടി ഹസാൽ എന്ന മറാത്തി ചിത്രത്തിൽ നാച്ചുയ ഗാദെ ഗേലൂന മണിഹാസ് ബാരി എന്ന ഗാനമാണ് ആദ്യമായി ആലപിച്ചത്.
नटली चैत्राची नवलाई, नटली चैत्राची नवलाई, घालू सदा अंगणी चलताई.
പ്രണയവും സന്തോഷവും സങ്കടവും തൂവുന്ന മനുഷ്യന്റെ ഏതു വികാരത്തെയും അതിന്റെ ഭാഗതീവ്രതയിൽ ലതാ മങ്കേഷ്കർ നിഷ്പ്രയാസം പാടി. ഏഴ് പതിറ്റാണ്ട് നീണ്ട സംഗീത ജീവിതത്തിന് കിട്ടിയ പാരിതോഷികങ്ങളും ബഹുമതികളും ഒട്ടേറെയാണ്. പത്മവിഭൂഷൺ, പത്മഭൂഷൺ, ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ്, ഭാരത് രത്ന എന്നിങ്ങനെ നീളുന്നു പുരസ്കാരങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ആറിന് കോവിഡ് ബാധിതയായി മുംബൈ ബ്രീച്ച് കാൻസി ആശുപത്രിയിൽ ചികിത്സയിലായിരിക്കെയാണ് അന്ത്യം. ലതാജിയുടെ ശബ്ദം ഒരിക്കലെങ്കിലും കാതിൽ വന്നു വീഴാത്ത ദിനങ്ങൾ അപൂർവമാണ്. ശരാശരി ഇന്ത്യക്കാരുടെ ജീവിതത്തിൽ ടെലിവിഷനിലൂടെയും റേഡിയോയിലൂടെ ഇന്റർനെറ്റിലൂടെ മൊബൈൽ ഫോണുകളിലൂടെ എല്ലാം തന്നെ രാജ്യത്തിന്റെ നിത്യഹരിത ശബ്ദം അന്നും ഇന്നും നാളെയും പ്രവഹിച്ചുകൊണ്ടിരിക്കും. പ്രിയ ലതാജിക്ക് പ്രണാമം.